ഇന്ത്യയിൽ മുസ്ലിങ്ങൾ സുരക്ഷിതരെന്ന് കാന്തപുരം AP Abubakar Musliyar. ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലായിരുന്നു കാന്തപുരത്തിന്റെ പ്രതികരണം. മുസ്ലിങ്ങൾക്ക് ഇന്ത്യയിൽ അസ്ഥിരതയില്ലെന്നും രാജ്യ പുരോഗതിക്കായി ഒന്നിച്ച് പ്രവർത്തിക്കുമെന്നും കാന്തപുരം പറഞ്ഞു. AP Abubakar മുസ്ലിയാരുടെ മകൻ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസരി ഉൾപ്പെടെയുള്ളവരും മോദിയെ കാണാൻ കാന്തപുരത്തിനൊപ്പമുണ്ടായിരുന്നു.
एक जगह एक आदमी ने बोल दिया एक मीटिंग में, मैं उसको एतराज किया, भारत में मुसलमान को कोई रुकावट नहीं है,
तकलीफ नहीं है।
रुकावट नहीं, तकलीफ नहीं, मशक्कत नहीं। मदारिस चलता है, अरबी कॉलेज चलता है और मसाजिद चलता है, दरगाह चलता है, सब चलता है। उसमें कोई रुकावट भी नहीं, कोई मुश्किलात भी नहीं। मेरे इल्म में वही है।
ഇന്ത്യയിൽ മുസ്ലിങ്ങൾ സുരക്ഷിതരാണ് എന്ന നിലപാടാണ് കാന്തപുരം AP Abubakar Musliyar എടുത്തത്. ഡൽഹിയിൽ പ്രധാനമന്ത്രിയുമായി കഴിഞ്ഞ ദിവസം കാന്തപുരം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയിലാണ് ഇങ്ങനെ പ്രതികരണം നടത്തിയത്. സമീർ സി മുഹമ്മദ് വിവരങ്ങൾ നൽകും. സമീർ, രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾ വലിയ രീതിയിലുള്ള ആക്രമണവും അതിക്രമവും നേരിടുമ്പോൾ അങ്ങനെയൊന്നില്ല, അങ്ങനെ മുസ്ലിങ്ങൾക്ക് നേരെ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും നേരിടേണ്ടി വരുന്നില്ല എന്ന നിലപാടാണോ കാന്തപുരം സ്വീകരിച്ചത്?
ദിവ്യ, ഇന്നലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കാന്തപുരം AP Abubakar Musliyar കൂടിക്കാഴ്ച നടത്തിയത്. ഏറെ നേരം അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ചില വിഷയങ്ങളൊക്കെ അദ്ദേഹം പ്രധാനമന്ത്രിയെ ധരിപ്പിക്കുകയും ചെയ്തു. പ്രധാനമായും മതന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, അതുപോലെ തന്നെ ഇപ്പോൾ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ടും SIR-ുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള വിഷയങ്ങളൊക്കെ അദ്ദേഹവുമായി സംസാരിച്ചു. അതിലൊക്കെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് പ്രധാനമന്ത്രിയിൽ നിന്ന് മറുപടി ലഭിച്ചു എന്നുള്ള കാര്യം കൂടി കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുന്നവരും പറയുന്നുണ്ട്. അതിന് പിറകെയാണ് അദ്ദേഹം ഒരു ദേശീയ മാധ്യമത്തിന് ഒരു അഭിമുഖം നൽകിയത്. ആ അഭിമുഖത്തിലാണ് രാജ്യത്തെ മുസ്ലിങ്ങൾ മതന്യൂനപക്ഷങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല, ഒരു അരക്ഷിതാവസ്ഥയും നിലവിലില്ല എന്ന കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ രാജ്യ പുരോഗതിക്കായി ഒന്നിച്ച് നീങ്ങണം, കൈകോർക്കണം, ജാതി മതങ്ങൾക്കപ്പുറത്ത് ന്യൂനപക്ഷ ഭൂരിപക്ഷങ്ങൾക്കപ്പുറത്ത് എല്ലാവരും ഒന്നിച്ചു നിൽക്കണം, അങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു പരാമർശമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ അതേസമയം തന്നെ ചില വിഷയങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. മത ന്യൂനപക്ഷങ്ങൾ രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ വേട്ടയാടപ്പെടുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുന്നു എന്ന അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി വരുന്നുണ്ട്. അത്തരം വിമർശനങ്ങൾ കൂടി ഈ അദ്ദേഹത്തിന്റെ ഈ അഭിമുഖത്തിന് പിറകെ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ പ്രതികരണമാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ ഡൽഹിയിലെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ദുബായിലേക്ക് പോയിരിക്കുകയാണ്. ഈ റമദാന്റെ നാളുകളാണ് അടുത്ത് വരാനിരിക്കുന്നത്. ആ ദിവസങ്ങളൊക്കെ അവിടെയായിരിക്കും അദ്ദേഹം ഉണ്ടാവുക. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ പ്രതികരണം അബൂബക്കർ മുസ്ലിയാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ദിവ്യ.
ശരി, ഇന്നലെ.